സാജിദിക്കെ കരൾമച്ചാ ചെയ്ത് കണ്ടാ നിങ്ങൾ ഞെട്ടും. അതാണ് തമ്മിൽ വലിക്കല്ലേ. നമ്മൾ കൊറേ നടക്കണം, മിനിമം ഒരു മിനിറ്റ്. സാജിദിക്കെ കരൾമച്ചാ ചെയ്ത് കണ്ടാ ഞെട്ടും. അതാണ് കരുതി പിടിച്ച് സെറ്റല്ലേ?
പടം ഇഷ്ടപ്പെട്ടോ?
ഞാൻ കരഞ്ഞു.
ഇങ്ങോട്ട് വാ ലച്ചു, ഇങ്ങോട്ട് വാ ലച്ചു, ഇങ്ങോട്ട് വാ.
പടം ഇഷ്ടപ്പെട്ടാ? ഹായ്, പടം ഇഷ്ടപ്പെട്ടാ?
Super.
Super.
I like it.
ചേച്ചി.
നോക്കി ഒന്ന് കറക്റ്റ് ആണോ സന്ധ്യാമ്മേ?
ഇല്ല, ശരിയായില്ല.
ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് ഖൽബ് മൂവിയുടെ സൈഡിൽ നിന്ന്. നമുക്ക് ഷോർട്ട് ടൈം ഒക്കെ വേറെ പല പല ടൈമിലാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ കൽബിൽ നിന്നുള്ള രണ്ട് വരിയെങ്കിലും നിങ്ങളൊന്ന് എഴുതിയിടണം കൽബിന് വേണ്ടിയിട്ട്. റിക്വസ്റ്റ്.
അതെ. ഇപ്പൊ നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോഴാണ് സമാധാനമായി.
ഒരു മിനിറ്റ്, ശരി, കറക്റ്റായിട്ട് എടുക്കും, ക്ലിയർ ആയിട്ട് എടുക്കും.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, സെൽഫി, സെൽഫി റെഡി.
കേറിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു വില്ലൻ മലയാള സിനിമയിലേക്ക്.
ഹീറോന്റെ കൂടെ ഒരുമിച്ച്.
ആപ്പിച്ച എനിക്ക് മനസ്സിലായി.
ആ,
കേറി നിങ്ങളാണ് മുമ്പിൽ നിൽക്കേണ്ടത്. മാസഭിനയം ഭഗവാനെ, സത്യം പറയല്ല, ഒരു ഇടി ഇടിക്കാൻ തോന്നി.
അതാണ് മാറിയത്.
രജിതേട്ടാ ഒന്നിങ്ങ് വന്നേ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാലല്ലേ
അതെ, ഹായ് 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 ഹായ്. എന്താണ്, എന്തെങ്കിലും ചോദിച്ചോ? അല്ല, ഞാൻ പറഞ്ഞു. അല്ല, സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ തിയേറ്റർ വിസിറ്റിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ബ്രോ, മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ഇന്നലെ പടം റിലീസായി, ഇന്ന് വന്നതാണ്. പക്ഷേ എല്ലാം ഇന്നലെ ഇന്നുമായിട്ട് നല്ല റെസ്പോൺസ്. ഇന്നലെ ആദ്യം നമ്മൾ ഈ പുതിയ ആളുകളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിയേറ്ററിലൊക്കെ ആൾക്കാർ ഇച്ചിരി കുറവായിരുന്നു. പക്ഷേ ഇപ്പൊ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഹൗസ്ഫുൾ ഷോസ്, കൊച്ചി തന്നെ ഹൗസ്ഫുൾ ഷോസ്, ഭയങ്കര അഭിപ്രായം, ഒരുപാട് സന്തോഷം. നമ്മൾ ആക്ച്വലി നമ്മുടെ ഇവിടെ മാത്രം വരാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇപ്പോൾ വേറൊരു തിയേറ്ററിൽ ഹൗസ്ഫുൾ ആയിട്ട് നമ്മൾ അങ്ങോട്ടൂടെ പോകാനുള്ള പ്ലാൻ ഉണ്ട്. So thank you, thank you so much. ഭയങ്കര വിജയമാക്കിയതിന് ഖൽബ് ഖൽബ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സന്തോഷിപ്പിക്കുക, അത്രേ ഉള്ളൂ.
അടിപൊളി പടം.
അതെ, കടൽ മച്ചാൻ.
ഞാനിപ്പോഴാണ് എൻ്റെ ഒരു റോൾ, എനിക്കൊരു റോൾ ഉണ്ട് അതിനകത്ത്.
അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അതെ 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 അതെ.
അത് കട്ട് ചെയ്തിട്ട് സാജിദ് ഭയങ്കര നന്ദി.
എങ്ങനെ കട്ട് ചെയ്യാനാടാ?
പടം കടൽ
അടിപൊളിയായിരുന്നു.
അടിപൊളി കേട്ടോ. എല്ലാ മക്കളുമാരും വന്ന് കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം.
കഥയൊന്നും പറയല്ലേ ഇവിടെ.
എന്താന്ന് വെച്ചാല് എത്ര ആൾക്കാരുടെ പ്രയത്നമാണെന്നറിയാവോ ഇത്. അതുകൊണ്ട് എല്ലാ മക്കളുമാരും വരിക, എല്ലാ തിയേറ്ററുകളിലും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
അമ്മ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ട് പോപ്കോൺ കഴിക്കുന്നുണ്ട്.
ഞാൻ സത്യം പറയാൻ കരഞ്ഞു.
കരഞ്ഞ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എന്റെ മോൻ ഇതിന് മുന്നേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ കണ്ടപ്പോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ.
വേറെ സിനിമയിലൊന്നും ഞാൻ അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ടാണ് അഭിനയിക്കാറുണ്ട്, വരാറില്ല.
പക്ഷെ അടിപൊളിയാ എല്ലാരും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ മക്കളുമാരും എല്ലാരും ഓരോരോ തിയേറ്ററുകളിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇവരൊക്കെ വളർന്നു വരുന്ന ആൾക്കാരല്ലേ, അപ്പൊ ഇവര് വളർന്നു വരട്ടെ, അത്രേ ഉള്ളൂ പറയാൻ.
അതെ, നായകന്റെയും
എല്ലാ മക്കളുമാർക്കും നന്മകൾ നേരുന്നു. ടാറ്റാ, ബൈ ബൈ.
വില്ലന്റെയും എല്ലാം അഭിനയം വേറെ ലെവലാണ്, സൂപ്പറാണ്, അടിപൊളി, ഹാറ്റ്സ് ഓഫ്.
ഡേറ്റ് കൺഫേം ആയിട്ടില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ.
സിനിമ ഇഷ്ടപ്പെട്ടോ?
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ?
കരഞ്ഞ് കരഞ്ഞ്.
കരഞ്ഞായിരുന്നോ?
ഞാൻ നോക്കിയപ്പോ എന്നിട്ട് വേഗം കണ്ണുനീരൊക്കെ തുടച്ച്.
മമ്മി കരഞ്ഞു. മമ്മി നല്ല കരച്ചിലായിരുന്നു.
എല്ലാരും കരഞ്ഞു.
ആരാ കൂടുതലായിരുന്നേ?
മമ്മ. മമ്മ ടവലും കൊണ്ടല്ലേ ഒപ്പുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ണട തുടങ്ങിണ്ട. പക്ഷെ മമ്മ നല്ല കരച്ചിൽ.
കണ്ണുനീര് വന്നില്ല നിനക്ക്?
വന്നു. മമ്മ നല്ലോണം കരഞ്ഞു. പക്ഷെ
ഓക്കെ.
ഓക്കെ.